ഹായ്, ഹലോ, നമസ്കാരം തൃശൂർ. തിരക്കുകൾക്കിടയിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു പേരാണ് തൃശ്ശൂരിന് പ്രത്യേകിച്ചും I.M Vijayan. ഇന്ന് I.M Vijayan വെറും വിജയനല്ല, നമുക്ക് ഒരുപാട് അവാർഡുകൾ നേടി തന്നിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് പത്മശ്രീ I.M വിജയനായിട്ട് തൃശ്ശൂരിന് വീണ്ടും ഒരു വലിയ സ്നേഹമായി അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോൾ പ്ലെയേഴ്സിൽ ഒൻപതാമത് പത്മശ്രീ നേടുന്ന ഒരു ഫുട്ബോൾ പ്ലെയറാണ്. ഈ തൃശ്ശൂർക്കാരനെ തൃശ്ശൂർ വെറ്ററൻസ് ക്ലബും വർക്കേഴ്സ് ക്ലബും ചേർന്ന് തൃശ്ശൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരിക്കപ്പെടുന്ന ഒരു ദിവസം കടന്നു വരികയാണ്. പ്രത്യേകിച്ച് എല്ലാ തൃശ്ശൂർക്കാരും എത്താൻ സാധിക്കുന്ന എല്ലാവരും തൃശ്ശൂർ ടൗൺ ഹാളിലേക്ക് എത്തേണ്ട ഒരു സമയം കൂടെയാണത്. അതിന്റെ വിശേഷങ്ങൾ അറിയിക്കാൻ ഇന്ന് ഹലോ റേഡിയോയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് മാർട്ടിൻ മാത്യൂസ്, മറ്റൊരു ഫുട്ബോൾ പ്ലെയറാണ്, സന്തോഷ് ട്രോഫി ക്യാപ്റ്റനാണ്, ഇന്ന് SBI മാനേജറായിട്ടിരിക്കുന്ന ഒരു നല്ല ഫുട്ബോൾ പ്ലെയർ. മാർട്ടിൻ മാത്യൂസിനോടൊപ്പം മറ്റൊരാൾ ജോയിൻ ചെയ്തിരിക്കുന്നത് തോമസ് കോനിക്കര, കോനിക്കര ജ്വല്ലറിയുടെ MD ആണ്. അപ്പൊ അദ്ദേഹം വന്നപ്പോൾ ദാ ഇവിടെ ഏകദേശം ഒരു 8.5 പവൻ മൂല്യം തൂക്കമുള്ള ഒരു ബോളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോനിക്കര ജ്വല്ലറി എന്ന് വരുമ്പോൾ അത് വെറും ബോളായിരിക്കില്ലല്ലോ, സ്വർണ്ണ ബോളാണ്. ഇത് സമ്മാനിക്കപ്പെടുന്നത് I.M വിജയനാണ്. വലിയൊരു പരിപാടിയായിട്ടാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യമായി സ്നേഹത്തോടു കൂടി ഒരു സ്വർണ്ണ സ്വാഗതം ആശംസിക്കുന്നു മാർട്ടിൻ മാത്യൂസ് വിത്ത് തോമസ് കോനിക്കര. സ്വാഗതം ഹലോ റേഡിയോയിലേക്ക്.
Okay, thank you.
Thank you, thank you.
അപ്പൊ അങ്ങനെ നല്ല സന്തോഷത്തിലും അഭിമാനത്തിലുമാണ്, പ്രത്യേകിച്ച് I.M വിജയന്റെ കൂട്ടുകാരായിരുന്നു എന്നാണ് പറയുന്നത് നിങ്ങളൊക്കെ അല്ലേ?
പിന്നെ
അപ്പോ കളിക്കൂട്ടുകാരായിരുന്ന ഒരാള് സാധാരണയായിട്ട് ഇന്നത്തെ കുട്ടികള് തല്ലുപിടിക്കലും അസൂയ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വിചാരിക്കും ഇവരൊക്കെ എങ്ങനെ ഇത്ര നല്ല സുഹൃത്തുക്കളായെന്ന്. എങ്ങനെയാണ് ഇത്ര നല്ല സൗഹൃദം ഇത്ര കാലം നിങ്ങൾ സൂക്ഷിക്കുന്നത്? ആദ്യം മാർട്ടിൻ പറയൂ.
ആദ്യം അദ്ദേഹത്തിൻ്റെ എളിമ കൊണ്ട് തന്നെ, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൊണ്ട് തന്നെ. ഞങ്ങൾ 10-40 വർഷത്തെ ബന്ധമുണ്ട് എനിക്ക് വിജയനായിട്ട്. വളരെ ചെറുപ്പം തൊട്ട് അറിയാവുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അന്ന് തൊട്ട് ഞങ്ങൾ എന്താ പറയുക, ഒരുമിച്ച് കളിച്ച് ഇപ്പോൾ നമ്മുടെ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഒരുമിച്ച് ഒരുപാട് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ സ്റ്റേഡിയത്തിൽ തന്നെയാണ് ഞങ്ങളുടെ ജീവിതം തന്നെ.
ഓക്കെ.
അവിടെ തന്നെയാണ് കളിച്ച്. തൊട്ടപ്പുറത്താണല്ലോ വിജയൻ്റെ വീട്.
ആ.
അപ്പോൾ കാലത്ത് കളി കഴിഞ്ഞാൽ വിജയൻ്റെ വീട്ടിൽ പോവും. അവൻ്റെ അമ്മ തരുന്ന ചായയും ഭക്ഷണമൊക്കെ കഴിക്കും. തിരിച്ച് സ്റ്റേഡിയത്തിലേക്ക് വരും. അവിടെ തന്നെയാണ് കുളിയും. ആ ചെറിയ വീട്ടിൽ, കൊച്ചു വീട്ടിൽ വിജയൻ്റെ അമ്മ കൊച്ചമ്മ ഞങ്ങളുടെയൊക്കെ സ്വന്തം അമ്മയുടെ പോലെയാണ് ആയിരുന്നു. ആ ജീവിതം എന്ന് പറഞ്ഞാൽ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ആ കോലത്തുമ്പാടെന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ നിന്നാണ് നമ്മൾ കളിച്ച് എത്രത്തോളം ആയത് വിജയനും.
ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലേക്ക് സ്വന്തം കൂട്ടുകാരൻ നടന്നെടുക്കുമ്പോൾ പലപ്പോഴും പഴയകാലം മറക്കുന്ന ആളുകളും പഴയ കൂട്ടുകാരെ മറന്ന് പുതിയ ഉയരങ്ങൾ കീഴടക്കുന്ന ആളുകളൊക്കെയാണ് നമുക്ക് കാണാറുള്ളത്. അതിൽ നിന്ന് I.M Vijayan എങ്ങനെയാണ് നിങ്ങൾക്ക് വ്യത്യസ്തനാകുന്നത്?
തീർച്ചയായും വിജയൻ്റെ എളിമയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ സൗഹൃദം സൗഹൃദം ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമല്ലല്ലോ.
അതാണ്
വിജയൻ്റെ ഇപ്പോഴും അദ്ദേഹം ആ കോലത്തുമ്പാടെന്ന് പറഞ്ഞ ആ കൊച്ചു സ്ഥലത്ത് എന്നും വരും.
ഒരു സാധാരണക്കാരൻ.
അതുപോലെ സാധാരണക്കാരൻ, ഒരു ഒരു കിരീടങ്ങളും ഇല്ലാതെ അവരെക്കാൾ എളിയവനായിട്ട് ഇപ്പോഴും അവരുടെ കൂടെ ഇപ്പോഴും പഴയ കൂട്ടുകാരുടെ കൂടെ ഉണ്ടാവും.
അതാണ്. ജീവിതത്തിന്റെ ശൈലികളും അതുപോലൊക്കെ തന്നെ അല്ലേ? അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഓക്കെ, എത്ര ഉയരങ്ങൾ കീഴടക്കി എന്ന് പറഞ്ഞാലും എത്രയൊക്കെ പ്രൗഢിയുണ്ടെന്ന് പറഞ്ഞാലും അതിലൊന്നും അദ്ദേഹം മയങ്ങുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായും സിമ്പിളാണ്.
പിന്നെ എങ്ങനെ കോനിക്കര ജ്വല്ലറി ഒരു സ്വർണ്ണ ബോളിലേക്ക്, ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ? നമ്മളിപ്പോ ഈ വെറ്ററൻസ് ക്ലബ്ബ്, വാക്കേഴ്സ് ക്ലബ്ബ്, അങ്ങനെ അപ്പോ കോനിക്കര ജ്വല്ലറിക്ക് ഈ ഒരു ആദരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ കളിക്കാൻ പോണതാണ്. ഞാനും മാർട്ടിനായാലും ഞങ്ങൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട് അവിടെ.
ആ ഹാ ഹാ ഹാ.
അതുപോലെ വിജയനായിട്ട് വർഷങ്ങളോളം പരിചയമുണ്ട്.
ഓക്കെ.
വിജയനെ ഞങ്ങൾ ചെറുപ്പത്തിൽ തന്നെ ഈ സെവൻസ് കളിക്കാനായിട്ട് കൊണ്ടുപോകും.
ആ
അപ്പോൾ ചെറിയ തുച്ഛമായ പൈസ കിട്ടുള്ളൂ, എന്നിരുന്നാലും വലിയൊരു സംഭവമാണ് അന്നത്തൊക്കെ.
ആ. ഓക്കെ. ആ ഹാ ഹാ ഹാ.
അങ്ങനെ അന്ന് കാലം തൊട്ട് തന്നെ വിജയനെ ഞങ്ങൾക്കറിയാം. പിന്നെ ഞങ്ങൾ വർഷങ്ങളായിട്ടിപ്പോൾ സ്റ്റേഡിയത്തിൽ എന്നും മോർണിംഗിൽ നടക്കാനായാലും ഫുട്ബോൾ കളിക്കാനായിട്ടൊക്കെ വരുന്നതാണ്.
ഉം.
വിജയനും എന്നവിടെ ഉണ്ടാവും, ഇവിടെ തൃശ്ശൂരുണ്ടെങ്കിൽ.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ.
അങ്ങനെ നല്ലൊരു സൗഹൃദമാണ് ഞങ്ങൾ തമ്മിൽ വിജയനായിട്ട്.
ഓക്കെ. I.M. Vijayan പറയാറുള്ളത്, ഞാൻ എത്ര വലിയ ഫുട്ബോൾ കളിക്കാരനാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ എന്തൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും അതെൻ്റെ സൗഹൃദങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ ഈ പത്മശ്രീ നേടാനായിട്ട് നിങ്ങളെപ്പോലെ ഒരുപാട് കരുത്തരായ നല്ല സൗഹൃദ ബന്ധങ്ങളുള്ളത് സഹായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്.
തീർച്ചയായും.
ഇതിന് പരിഗണിക്കപ്പെട്ടപ്പോഴും കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടായിരുന്നോ?
പിന്നെ നേരത്തെ കിട്ടേണ്ടതല്ലായിരുന്നു, ഒരുപാട് വർഷം മുമ്പേ കിട്ടേണ്ടതായിരുന്നു.
നേരത്തെ കിട്ടേണ്ടതായിരുന്നു. ഉം, ഉം, ഉം.
ഇപ്പോൾ കിട്ടിയത് തന്നെ ഇപ്പോൾ വലിയൊരു ടൈമാണ് അദ്ദേഹത്തിൻ്റെ. ഈ അടുത്ത മാസം അദ്ദേഹം റിട്ടയർ ചെയ്യാണ് സർവീസിൽ നിന്ന്.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
അതിന് മുമ്പ് തന്നെ കിട്ടിയെന്ന് പറഞ്ഞാൽ അത് വളരെ അംഗീകാരമാണ്, വളരെ അംഗീകാരം.
അതൊരു വലിയൊരു അംഗീകാരമായിട്ടന്നെ നമ്മൾ കരുതണം അല്ലെ? പലപ്പോഴും മരണശേഷമൊക്കെയാണ് പലർക്കും നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇദ്ദേഹത്തിന് ഒരു വലിയ ആദരവ്, ഒരു അംഗീകാരം ഒരു മലയാളി ഫുട്ബോളറിന് തീർച്ചയായിട്ടും.
സർവീസിലിരിക്കെ തന്നെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് സാർ.
ഒരു 3-4 വർഷം മുന്നേ തന്നെ വിജയനെ കിട്ടുന്നതായിരുന്നു പത്മശ്രീ.
അതെ. ആ ഹാ ഹാ. ഇത് നേരത്തെ ലഭിക്കേണ്ടതായിരുന്നു.
അത് അതിലായിരുന്നു.
അപ്പൊ നമ്മള് ഇതിനെല്ലാം ഒരുങ്ങിയിരിക്കുകയായിരുന്നു. ഏത് ഓരോ പുരസ്കാരങ്ങളും അദ്ദേഹം നേടുമ്പോഴും അദ്ദേഹത്തെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു വലിയ തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തുന്നത്? ഈ വാക്കേഴ്സ് ക്ലബ്ബ്, വെറ്ററൻസ് ക്ലബ്ബ് ഇതുമായിട്ടുള്ള ഒരു ജോയിനിങ് എങ്ങനെയാണ്?
വിജയൻ ഞങ്ങളുടെ ഈ രണ്ട് ക്ലബിലും
ഉണ്ട്. ആ ഹാ
മെമ്പർമാരാണ്,
മെമ്പറാണ്.
ഹാ ഹാ.
നമ്മൾ അർജുന അവാർഡ് കിട്ടിയ സമയത്ത് നമ്മൾ അദ്ദേഹം തൃശ്ശൂർ അദ്ദേഹത്തിന് ഈ റൗണ്ടിൽ ഓപ്പൺ ജീപ്പിൽ കൊണ്ട് നടന്ന് വലിയൊരു ഇതൊക്കെ ചെയ്തിരുന്നു.
സ്വീകരണമൊക്കെ കൊടുത്തിരുന്നു. ആ.
പിന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ അർജുന അവാർഡും പത്മശ്രീയും ഒരുമിച്ച് കിട്ടുന്ന ഏക ഫുട്ബോൾ പ്ലെയർ IM വിജയനായിരിക്കും.
ഓ!
വിജയനാണ്.
<laughs> ഓക്കെ.
അത് തൃശ്ശൂരുകാരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ആ. വലിയ സന്തോഷ അഭിമാനമാണ്. ഓക്കെ.
നമുക്ക് സൗഹൃദം എന്ന് വെച്ചാൽ നമ്മൾ ആരാധിക്കുന്ന വ്യക്തികൾ നമ്മുടെ സുഹൃത്തുക്കളാവുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു അപൂർവങ്ങളിൽ അപൂർവതയാണ്.
തീർച്ചയായിട്ടും. അതെ. ആ.
അങ്ങനെ എന്താ പറയുക, വിജയൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ആരാധിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് അദ്ദേഹത്തെ.
തന്നെയല്ല, നമ്മള് ഈ ആരാധനാ കഥാപാത്രങ്ങളൊക്കെ നമ്മളിൽ നിന്ന് തൊടാവുന്ന അകലത്തിലേക്ക് ദൂരെ പോകുമ്പോ ഇദ്ദേഹം അടുത്തടുത്ത് വീണ്ടും വരുമ്പോ ഇദ്ദേഹത്തിന് എത്ര കിട്ടിയാലും കൊടുത്താലും മതിയാകാത്ത പോലെയാണ് ജനത്തിന്.
ഏത് ക്രൗഡിലായാലും വന്ന് തോളിൽ കൈയിട്ട് സംസാരിച്ച് കെട്ടിപ്പിടിച്ച് സംസാരിക്കാൻ കഴിയുന്ന ഒരു സൗഹൃദം വളരെ വളരെ സന്തോഷകരമാണ് തീർച്ചയായും.
തീർച്ചയായും. അതെ. <laughs> ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു എളിമയുള്ള മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന, അല്ലെങ്കിൽ ആ മനുഷ്യപ്പറ്റോടു കൂടി എന്നും നിലനിൽക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹം അർഹിക്കുന്ന അദ്ദേഹത്തിന്റെ കഴിവിനുള്ള ഒരു അംഗീകാരമായിട്ടത് മാറാണ്. അപ്പൊ നമ്മൾ ഈ ചടങ്ങ് മാർച്ച് 4-നാണ് വൈകിട്ട് 6 മണിക്ക് ടൗൺ ഹാളിൽ,
5 മണിക്ക്.
5 മണിക്ക്
5 മണിക്ക് അല്ലേ? 5 മണിക്ക് ടൗൺ ഹാളിൽ ആരംഭിക്കും. അതിന് മുൻപുള്ള പരിപാടികൾ എങ്ങനെയാ?
അല്ല, 5 മണിക്ക്, 4 മണിക്ക് നമ്മൾ പാറമേക്കാവ് അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്ന് ഒരു പ്രൊസഷനായിട്ട് ഒരു ഓപ്പൺ ജീപ്പിൽ അദ്ദേഹത്തിനെ കയറ്റി നമ്മൾ ടൗൺ ഹാളിലേക്ക് വരും.
ആ. ഓക്കെ.
ടൗൺ ഹാളിൽ 5 മണിക്കാണ് ചടങ്ങ്. നമ്മൾ
MP Alathur MP ആണ് ഉദ്ഘാടകനായിട്ട്
MP, Alathur MP
അദ്ദേഹം ഉണ്ടാവും.
എത്തുന്നത്. ഓ.
പിന്നെ നമ്മുടെ കല്യാൺ സിൽക്സ് MD Pattabhiraman, അദ്ദേഹമാണ് അതിൻ്റെ കോർഡിനേറ്റർ.
ആ, പട്ടാഭിരാമൻ. ഉം.
ഞങ്ങളുടെ ഇതിൻ്റെ രണ്ട് ഇന്ത്യൻ രക്ഷാധികാരി അദ്ദേഹമാണ്.
ഓ ഓ ഓ ഓക്കെ. ആ ഹാ ഹാ ഹാ.
പിന്നെ കളക്ടറുണ്ട്, കമ്മീഷണറുണ്ട്, മേയർ ഉണ്ടാവും, MLA ഉണ്ടാവും.
ആ ആ. ഓക്കെ.
രാജ മിനിസ്റ്ററൊക്കെ നമ്മൾ ശ്രമിച്ചിരുന്നു. മിനിസ്റ്ററൊക്കെ വന്ന് നിയമസഭ അസംബ്ലി ഉള്ളതുകൊണ്ട് അദ്ദേഹം മാക്സിമം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അസംബ്ലിയിലുള്ളതുണ്ട്.
ആ.
പക്ഷേ അദ്ദേഹം വരാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ ആശംസകളും ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ 4 മണിക്ക് നമ്മൾ പാറമേക്കാവിന്റെ അവിടെ നിന്ന് ഘോഷയാത്രയായിട്ടാണ് ആരംഭിക്കുന്നത്.
ഘോഷയാത്രയായിട്ട്. യെസ്,
അത് 5 മണിക്ക് ടൗൺ ഹാളിൽ എത്തിച്ചേർന്നിട്ട് ആരംഭിക്കുന്ന രീതിയിലാണ് സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്.
അതെ,
ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിനെ സമ്മാനിക്കാനായിട്ടാണ് ഈ സുവർണ ബോള്.
ബോള്
ഈ ബോളിന്റെ പിന്നിലൊരു ചരിത്രം എന്താണ്? That means അദ്ദേഹം കളിച്ചു, എനിക്ക് തോന്നുന്നു ഒരു ഫുട്ബോൾ വാങ്ങാനോ ഒരു നമ്മുടെ ഒരു ബൂട്ട് വാങ്ങാനോ ഒന്നും പണമില്ലാതിരുന്ന ആ പഴയ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് ഏകദേശം ഒരു 8-8.5 പവൻ തൂക്കം എന്നാണ് കോനിക്കര.
8.5 പവനുണ്ട്.
യെസ്.
ഇതിന്റെ ഈ മേക്കിംഗ് ഒക്കെ കോനിക്കര ജ്വല്ലറിയാണോ ചെയ്തത്?
അല്ല, PR എക്സ്പോർട്ടേഴ്സിലാണ്
അതെ അല്ലേ? ഓക്കെ. അപ്പോ
റാഫി ആന്റണി എന്ന് പറയും.
റാഫി ആന്റണി.
റാഫി ആന്റണിയാണ് ഇത്.
അദ്ദേഹമാണ് നമ്മുടെ തൃശ്ശൂർ അല്ല കേരള യുവജനോത്സവം അല്ലേ, അതിൻ്റെ ട്രോഫി പണിതും റാഫി ഏട്ടനാണ്.
ഉം.
101 പവന്റെ ട്രോഫി കാണാറില്ലേ പത്രങ്ങൾ?
ആ ഹാ ഹാ ഹാ. ഉവ്വ് ഓക്കെ.
ആ ട്രോഫി
ആ,
അത് പണിതും അദ്ദേഹം അതിൻ്റെ രൂപകൽപ്പന ചെയ്ത് അദ്ദേഹത്തിൻ്റെ രൂപകൽപ്പനയാണ് റാഫി
പണിത്.
ഇതും അല്ലേ?
ആന്റണി, പൊന്നേക്ക റാഫി ഏട്ടൻ്റെ.
ഓക്കെ. എനിക്ക് തോന്നുന്നത് ഇത് നമ്മള് ഷോർട്സ് എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്.
യെസ്,
അപ്പൊ ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ഇത് എടുക്കാൻ പറ്റൂലേ നിങ്ങൾക്ക് ഒരാൾക്കത്?
എടുക്കാൻ പറ്റും. ഇത് ഇങ്ങനെ എടുക്കുക.
ഓ
ഇതാണ് അതിൻ്റെ ഗോൾഡ്.
ഓക്കെ, യെസ്.
ഇത് സിൽവറാണ്, സിൽവറിൽ പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഇതാണ് അതിന്റെ ഒരു ഒരു ആ ആ ആ മെസ്സിക്കൊക്കെ ബൂട്ട്, സ്വർണ്ണ ബൂട്ടൊക്കെ സമ്മാനിച്ചതൊക്കെ ആയിട്ട് കേൾക്കുമ്പോ ഞാൻ വിചാരിച്ചു ഇത് 916 ആണല്ലേ?
സിൽവർ പ്ലേറ്റ്, ബോള് ഗോൾഡാണ്. 96 HUID ഗോൾഡാണ്.
ഓക്കെ.
ബോൾ കൊടുക്കാനുള്ള പ്രത്യേക കാരണം വെച്ചാലേ, വിജയന് നമ്മുടെ മനോരമ ഒരിക്കൽ മില്ലേനിയത്തിലത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറായിട്ട് ഗോൾഡൻ ബൂട്ട് കൊടുത്തിരുന്നു.
ആ ഹാ ഹാ ഹാ.
അത് അദ്ദേഹത്തിൻ്റെ ഷോക്കേസിൽ ഇപ്പോഴും ഉണ്ടാവും ഗോൾഡൻ ബൂട്ട്.
അതുകൊണ്ട് ഓക്കെ.
അപ്പോൾ ബോളിൻ്റെ ഒരു കുറവുണ്ട്, അപ്പോൾ ബോളും കൂടി ആയിക്കോട്ടെ എന്ന്.
ആ, ബോളാണ് ഏറ്റവും അർഹിക്കുന്നത്.
ആ ബോളുമല്ലേ കളിച്ച് വലുതായിട്ടുള്ളത്.
ഓലപ്പന്ത് തട്ടി കളിച്ചിട്ടല്ലേ
അപ്പോൾ ഒരു
അതല്ല,
നമ്മളൊക്കെ വളർന്നല്ലേ?
ഗോൾഡൻ ബോളും അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ബൂട്ടും അദ്ദേഹത്തിൻ്റെ ഷോക്കേസിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇരിക്കട്ടെ അല്ലേ?
യെസ്
ഇത്രയും ഒരു സർവീസ് കാലഘട്ടം അല്ലെങ്കിൽ അദ്ദേഹം ആക്റ്റീവ് ആയിരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ അങ്ങനെയാണ് ഒരു ബോളിന്റെ ഐഡിയയിലേക്ക് എത്തുന്നതും കാര്യങ്ങൾ.
യെസ്,
അപ്പൊ ഇത് ആരാണ് അദ്ദേഹത്തിന് സമ്മാനിക്കുക നിങ്ങൾക്ക് വേണ്ടി?
MP ആയിരിക്കും. ആ,
MP ആയിരിക്കും കൊടുക്കുന്നത് അല്ലേ
MP.
MP ആയിരിക്കും അദ്ദേഹം.
അദ്ദേഹത്തിന് സമ്മാനിക്കുക എന്ന് പറയുന്നത്?
പട്ടാഭിരാമൻ നമ്മുടെ ഞങ്ങളുടെ മുഴുവൻ രക്ഷാധികാരി അദ്ദേഹമാണ്, കല്യാൺ സിൽക്സിൻ്റെ MD.
ആ ആ ആ ആ ഓക്കെ.
അദ്ദേഹം കൂടിയിട്ടായിരിക്കും ചെയ്യുക.
അപ്പോൾ രാജ്യത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ഒരു കലാകാരന്റെ വീട്ടിലെ വിലപ്പെട്ട ഒരു സമ്മാനം, ഇതിനൊക്കെ ഇൻഷുറൻസ് എടുക്കേണ്ട വരുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും.
ഇത് ഞങ്ങൾ വിജയന്റെ വൈഫിനും കൂടിയിട്ടാണ് ഞങ്ങളത് കൊടുക്കുക.
ഓപ്പണായിട്ട്.
കാരണം വെച്ചാൽ വിജയനെ ഇങ്ങനെ സമ്മാനങ്ങൾ ഓഫീസ് ഈ ഔദ്യോഗിക ഇതിലിരിക്കുമ്പോൾ മേടിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും. ആ ഹാ ഹാ ഹാ. ഓ ഓ ഓ ഓ അത് ശരി.
അപ്പോൾ ഞങ്ങൾ അതൊരു ഫാമിലിക്കായിട്ടാണത് ഒരു ഗിഫ്റ്റ് കൊടുക്കണത്.
ആ ഹാ. ആ ആ ആ ആ. ഓക്കെ ഓക്കെ, ശരി. അത് ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് അങ്ങനെ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് മാമിന് അത് അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ് വാങ്ങാനുള്ളത്.
ആ, ചെയ്യാൻ പാടുള്ളൂ. ആ, അല്ല, അതെ അതെ, സപ്പോർട്ടുണ്ടല്ലോ.
അവരുടെ ഒരു വലിയ സപ്പോർട്ട് അന്ന് കാലം മുതലേ, ആ ഒരു കല്യാണം കഴിഞ്ഞ കാലം മുതലേ എന്തായാലും ഉണ്ട്. അതിന് മുൻപേ ഉള്ള ആളുകളാണ് നിങ്ങൾ സുഹൃത്തുക്കൾ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും. ഓക്കെ, ഇനി നമ്മുടെ തൃശ്ശൂർക്കാരോട് അല്ലെങ്കിൽ നമ്മളെ കേൾക്കുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എത്ര മണിക്ക് നിങ്ങളൊക്കെ എത്തണം, എത്ര മണിക്ക് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും, എന്തൊക്കെയാണ് ചടങ്ങുകളിൽ വരുന്നത് എന്നുള്ളതൊന്ന് പറയാമോ?
നമ്മൾ 4, 4:45 അവിടെ ആ പാറങ്കാവിൻ്റെ മുന്നിൽ എല്ലാവരും വരണം എന്നാണ് നാട്ടുകാരും.
ആ, ഓക്കെ.
ഞങ്ങൾ ഇവിടെ ക്യാമ്പ് ഉണ്ട്, ഫുട്ബോൾ ക്യാമ്പുണ്ട് നമ്മുടെ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ.
ആ, ഓക്കെ.
അവിടുന്ന് ഒരു 5-6 ക്യാമ്പിലുള്ള കുട്ടികളെല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സെൻറ്റ് മേരീസ് കോളേജിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ കോളേജിൽ, വിമല കോളേജിൽ അവിടെ നിന്നൊക്കെ കുട്ടികൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ.
എന്നിരുന്നാലും 10ാം ക്ലാസ് പരീക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നൊരു ഒക്കെ പരീക്ഷ ചൂടിൽ തന്നെയാണ് എല്ലാവരും.
എന്നിരുന്നാലും പരമാവധി കുട്ടികളെ എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെറ്റേൺസിൻ്റെയും വർക്കേഴ്സിൻ്റെയും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
ആ, ഓക്കെ.
നാട്ടുകാരും ഞങ്ങൾ മൈക്ക് അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തുന്നുണ്ട് 2 ദിവസം, അതായത് തിങ്കളും ചൊവ്വയും.
ആ ഹാ ഹാ ഹാ. ഓക്കെ. ഓക്കെ.
അപ്പോൾ
അപ്പൊ അറിഞ്ഞില്ല എന്ന് ആരും പറയരുത്, ഇതാ നമ്മൾ
അതെ.
ജനങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്.
അറിയിക്കുകയാണ്.
ഞങ്ങളെല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളും ഫേസ്ബുക്കിലൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ഇത് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. ആ ആ.
അപ്പോൾ എല്ലാവരും ഈ ഒരു അറിയിപ്പോട് കൂടിയിട്ടെങ്കിലും നിങ്ങൾ എല്ലാ ജനങ്ങളും എത്തണം.
എത്തണം. പക്ക തൃശ്ശൂർക്കാരനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തൃശ്ശൂരിന്റെ അഭിമാനമായിട്ടുള്ള IM Vijayan തീർച്ചയായിട്ടും ആ പത്മശ്രീ വാങ്ങി വന്നതിന് ശേഷമുള്ള ഈ പൗരാവലിയുടെ സ്വീകരണത്തിൽ ജാതിമത ഭേദമന്യേ സർവ്വ ആളുകളും പങ്കെടുക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഉള്ളത്.
അതെ, തൃശ്ശൂരിൻ്റെ ആ ഒരു അഹങ്കാരം കൂടിയാണ് വിജയൻ. വരണം.
ഓക്കെ, അപ്പൊ എന്തായാലും വലിയ സന്തോഷം. വേറെ എന്തെങ്കിലും ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുണ്ടോ?
വേറെ.
വിജയനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ വിജയൻ ഇന്ത്യയിൽ ജനിച്ചതുകൊണ്ട് മാത്രം, തൃശ്ശൂർ ജനിച്ചതുകൊണ്ട് മാത്രം നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റുന്നത്. വേറെ ഇന്ത്യക്ക് പുറത്ത് ഏതെങ്കിലും വേറൊരു രാജ്യത്താണ് അദ്ദേഹം ജനിച്ചതെങ്കിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ കളി വേൾഡ് കപ്പിലോ അല്ലെങ്കിൽ ടിവിയിൽ മാത്രം കാണാൻ പറ്റുമായിരുന്നുള്ളൂ.
തീർച്ചയായും.
നമ്മുടെ നാട്ടിൽ ജനിച്ചതുകൊണ്ട് നമ്മളെന്നും കാണുന്നതുകൊണ്ട് അത് ആ ഒരു എന്നും കാണുന്നതുകൊണ്ട് ഒരു അടുപ്പം കൂടുതലുള്ളത് കൊണ്ട് മാത്രം നമുക്ക് അതിൻ്റെ വില മനസ്സിലാക്കാതെ പോയതാണോ തൃശ്ശൂർക്കാർക്കെന്നൊരു ചെറിയ ചിന്തയുണ്ട്, ഒരു ചെറിയൊരു തോന്നലുണ്ട്.
സിംപ്ലിസിറ്റി. ആ ആ ആ. ഉം, ഉം, ഉം. അല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ പോലെ കളിക്കുന്ന ഒരു ടീം നമുക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒറ്റൊരാൾക്ക് അങ്ങനെ ഒരു ടീം വർക്കല്ലേ എപ്പോഴും ഫുട്ബോൾ എന്ന് പറയുന്നത്.
എപ്പോഴും ടീം വർക്കാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഫുട്ബോളിനെ ശരിക്കും ഇപ്പോൾ ഇനി രണ്ടായിട്ട് തരംതിരിക്കാം. വിജയന് മുൻപും വിജയന് ശേഷവും എന്ന് നമുക്ക് വേണമെങ്കിൽ തരംതിരിക്കാം.
ഉം, ഉം, ഉം.
കേരള ഫുട്ബോളിൻ്റെ ഏറ്റവും നല്ല സുവർണ്ണകാലം എന്ന് പറഞ്ഞാൽ വിജയൻ്റെ കാലഘട്ടം അല്ലെങ്കിൽ വിജയന് മുമ്പുള്ള കാലഘട്ടം. അതിനുശേഷം വിജയൻ്റെ കളി നിർത്തിയതിന് ശേഷം വിജയനെ പോലത്തെ ഒരു കളിക്കാരൻ ജനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെ കളി പ്രൂവ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
അത് എല്ലാ കേരള ഫുട്ബോളിന് കണ്ടാൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ മനസ്സിലാവും.
ഉം, ഉം, ഉം. ഓക്കെ.
അപ്പോൾ രണ്ട് കാലഘട്ടമായിട്ട് തിരിക്കേണ്ട അവസ്ഥ. വിജയന് ശേഷം പ്രളയം എന്ന് പണ്ട് ഏതോ പത്രം എഴുതിയിരുന്നു.
ഉം.
അതിനുശേഷം പുതിയൊരു കളിക്കാരൻ അതുപോലെ ഗാലറി നിറയ്ക്കാൻ കഴിവുള്ള ഒരു കളിക്കാരൻ പിന്നീട് അതിനുശേഷം കേരള ഫുട്ബോളിൽ ഉണ്ടായിട്ടില്ല. ഇന്ത്യക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് കേരളം കൊടുത്ത ഏറ്റവും വലിയൊരു സംഭാവനയാണ് ശരിക്കും IM Vijayan.
IM
ഇപ്പോൾ വിജയനും ഞാനൊക്കെ ഒരു 10-40 വർഷം മുമ്പത്തെ അടുപ്പുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഉം.
ഞാൻ ഈ ഇദ്ദേഹത്തിന് മുമ്പ് ഞങ്ങൾ ഒരുപാട് സൈക്കിൾ ചവിട്ടിയിട്ടുണ്ട് ഈ റൗണ്ടിൽ.
ഉം. ഉം.
പക്ഷേ എൻ്റെ സൈക്കിളിൻ്റെ മുമ്പിൽ ഇരുന്നിരുന്നൊരു മനുഷ്യൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കളിക്കാരനാവുന്നോ രാജ്യത്തെ ഏറ്റവും വലിയ പത്മശ്രീ അവാർഡ് ജേതാവുന്നോ ഞാൻ അന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
<laughs>
എൻ്റെ സൈക്കിളിൻ്റെ മുമ്പിൽ ഇരുന്നിരിക്കുന്ന ഈ കറുത്ത മെലിഞ്ഞ ഒരു എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്.
ആ. സുഹൃത്ത്. ഓക്കെ. അപ്പോ
പക്ഷെ ഇന്ന് സത്യം പറഞ്ഞാൽ വളരെയധികം അഭിമാനമുണ്ട്. അജിം വിജയൻ എന്ന് പറഞ്ഞ ആ വ്യക്തി നമ്മുടെ സുഹൃത്താന്ന് പറയുന്നതിലും അതിലുപരി അദ്ദേഹത്തിന് ഇത്രയും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പരമോന്നത ബഹുമതി കിട്ടിയതിലും വളരെയധികം അത് എന്നെ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ തൃശ്ശൂർക്കാർ, അതായത് തൃശ്ശൂരുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും, അദ്ദേഹത്തിൻ്റെ ചെറുപ്പം മുതലുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി ആണ് ഞാനിത് പറയുന്നത്.
ഉം. അതെ. ഒരു സിവിലിയന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബഹുമതി തന്നെയാണ്. ഉം. തീർച്ചയായിട്ടും.
എനിക്ക് വേണ്ടി മാത്രമല്ല, എന്നെക്കാൾ അടുപ്പമുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഒരുപാട് കളിക്കാരുണ്ട്. എല്ലാവർക്കും വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് എല്ലാ കളിക്കാരും, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാവരും, തൃശ്ശൂരുള്ള എല്ലാവരും പറ്റാവുന്നതും പരമാവധി എല്ലാവരും വരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
അത് അദ്ദേഹത്തിന് കൊടുക്കുന്ന വലിയൊരു ആദരവും ആ ഒരു പ്രകടനവും അംഗീകാരവും തന്നെയാണ്.
അംഗീകാരം കൂടിയാണ്.
അംഗീകാരം തന്നെയാണ്.
ഓക്കെ. തോമസ് സാറിന് വേറെന്താ പറയാനുള്ളത്?
ഈ അവസരത്തിലൊരു കാര്യം കൂടി പറയാനുള്ളത്, കോർപ്പറേഷൻ സ്റ്റേഡിയം ആകെ തകർന്ന് കിടക്കുകയാണ്.
ആ. ഉം.
അവിടെ കാലത്ത് ഒരു 5:30 തൊട്ട് ഒരുപാട് ആളുകൾ നടക്കാനും കളിക്കാനൊക്കെ വരുന്നുണ്ടിരിക്കുന്നുണ്ട്.
ആളുകൾ നടക്കാനൊക്കെ എത്തുന്നുണ്ട്. ഉം. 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 ഉം.
അത് ഒന്ന് ശരിയാക്കിയിട്ട് ഈ കോർപ്പറേഷൻ ഇതിപ്പോൾ കേൾക്കുന്ന മേയറായാലും ആരായാലും ഇതൊക്കെ കേൾക്കുന്ന ആളൊന്ന് ശരിയാക്കിയിട്ട് അതൊരു പുനർനിർമ്മാണം നടത്തി IM വിജയൻ്റെ പേര് നാമകരണം ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ.
ഉം. ഉം. തീർച്ചയായിട്ടും. അതെ. ഉം. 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 ആഗ്രഹം അല്ലേ? തീർച്ചയായിട്ടും അതൊരു അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ്, ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ നമ്മള്.
വിജയൻ കളിച്ചു വളർന്ന ഒരു ഗ്രൗണ്ടാണല്ലോ. അപ്പോൾ ആ വിജയൻ്റെ ഒരു പേര് ഈ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് ഇടണമെന്നാണ് ഞങ്ങളെല്ലാവരോടും ഒരു ആഗ്രഹം.
അതെ, അതെ, അതെ. ഉം. ഉം. ഇന്ന് ഒരുപാട് പേര് ആ ഒരു പരിസരങ്ങളെല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അത് ഇപ്പൊ ശോചനീയ അവസ്ഥയിലാണ്. അതിനെ പുനരുദ്ധരിക്കണം.
ഭയങ്കര ശോന്യത
ഞങ്ങൾ കളിക്കണ സമയത്ത് ആൾ വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ കളിക്കാൻ വന്നിരുന്നുള്ളൂ, വളരെ കുറച്ച് പേര്.
ഉം. ഉം. ഉം.
ഇന്നതല്ല സ്ഥിതി. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ രാവിലെ 5 മണി തൊട്ട് വൈകുന്നേരം 8 മണി 9 മണി വരെ ബാച്ച് ബാച്ചായിട്ട് ആയിരക്കണക്കിന് കുട്ടികളാണ് ആ സ്റ്റേഡിയത്തിൽ കളിക്കാൻ വരുന്നത്.
ഉം. ഉം. ഓക്കെ.
അതിലാരെങ്കിലും ഒരു വിജയൻ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു പാപ്പച്ചൻ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു ജോ പോളഞ്ചേരി ഉണ്ടായാൽ,
തീർച്ചയായിട്ടും അതൊരു ആവശ്യം തന്നെയാണ്, ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ്. അത് നമുക്ക് അധികാരികൾക്ക് മുന്നിലേക്ക് വയ്ക്കുകയാണ് ഈ ഒരു
വെക്കണം.
തീർച്ചയായിട്ടും ഇപ്പോൾ കളിക്കുന്ന കുട്ടികളെ ഒരുപാട് പരിക്ക് പറ്റും ആ ഗ്രൗണ്ടിൽ.
സമയത്ത്.
അതെല്ലാം ടർഫ് പോയി നാശമായി, വളരെയധികം പരിക്ക് പറ്റാവുന്ന അവസ്ഥയിലാണ് ഗ്രൗണ്ട് കിടക്കുന്നത്.
ഉം.
അത് മാറ്റേണ്ടത് അത്യാവശ്യമാണ് ശരിക്കും.
ഉം. ഓക്കെ, ശരി. അപ്പൊ ഇതെന്തായാലും ഇതിനോടനുബന്ധിച്ച് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയവും ആവശ്യമായിട്ട് അനിവാര്യതയാണ് ഇത് എന്നുള്ളതും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്.
അതെ,
അത് നമ്മൾ തൃശ്ശൂർ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു വലിയ സമ്മാനം കൂടെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
സാധിക്കാവുന്ന മാർഗങ്ങളിലൂടെ അതിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മിനിസ്റ്റേഴ്സും എല്ലാവരും എത്തുന്ന ഒരു വേദി കൂടെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടെ നമുക്കത് ഓർമ്മിപ്പിക്കണം. ഹലോ റേഡിയോയിലൂടെ അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾ പ്രകടിപ്പിച്ചതിനുള്ള നന്ദി അറിയിക്കുകയാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെ IM Vijayan is equal to ഫുട്ബോളാണ്. പരമോന്നത ബഹുമതി പത്മശ്രീ നേടിയെത്തിയ അദ്ദേഹത്തെ തൃശ്ശൂർ പൗരാവലി വെറ്ററൻസ് ക്ലബ്ബും വാക്കേഴ്സ് ക്ലബ്ബും ചേർന്ന് ആദരിക്കുകയാണ്. മാർച്ച് 4-ന് വൈകുന്നേരം 6 മണിക്ക്, 5 മണി അല്ലേ, 5 മണിക്ക് ടൗൺ ഹാളിൽ.
5 മണി.
അപ്പൊ 4 മണിക്ക് തന്നെ നമുക്ക് പാറമേക്കാവിന്റെ മുൻപിൽ എത്തേണ്ടതുണ്ട്. അതിലേക്ക് ക്ഷണിക്കാൻ കൂടെയാണ് IM വിജയന്റെ ഏറ്റവും നല്ല സുഹൃത്തും സന്തോഷ് ട്രോഫി മുൻ ക്യാപ്റ്റനും ഇന്ന് SBIയുടെ മാനേജറൊക്കെ ആയിട്ടിരിക്കുന്ന മാർട്ടിൻ മാത്യൂസും റെസ്പെക്റ്റഡ് മിസ്റ്റർ കോനിക്കര ജ്വല്ലറിയുടെ MD Thomas കോനിക്കരയും എത്തിയത്. എല്ലാവർക്കും വേണ്ടി റെപ്രസെന്റ് ചെയ്ത് നിങ്ങൾ എത്തിയതിലുള്ള നന്ദി ഹലോ റേഡിയോ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ഗംഭീര വിജയമാകട്ടെ. അദ്ദേഹം കണ്ട് മനം നിറയുന്ന ഒരു കാഴ്ചയിലേക്ക് ഹൃദയം നിറയ്ക്കുന്ന ഒരു വിരുന്നായിട്ട് ആ ചടങ്ങ് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യത്തിന് ഹലോ റേഡിയോയുടെ നന്ദി. Thank you.
ഞങ്ങൾ നിങ്ങളെയും ഹാർദവമായിട്ട് ഹലോ റേഡിയോനെ ടൗൺ ഹാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Okay, thank you.
Okay, thank you.
Thank you.